ഹായ് ഫ്രണ്ട്സ്, resi's world എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് വളരെ ടേസ്റ്റി ആയിട്ടുള്ള, വായിലിട്ടാൽ അലിഞ്ഞു പോകുന്ന അത്രയും സോഫ്റ്റായിട്ടുള്ള ഒരു ക്യാരറ്റ് പുഡിങ്ങാണ്. അപ്പോൾ നിങ്ങളിനി പുഡിങ് ഉണ്ടാക്കുമ്പോൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, മാക്സിമം എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഈ പുഡിങ്ങിന് വേണ്ടി ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു കപ്പ് പാല്, 2 മുട്ട, ഒരു മീഡിയം വലിപ്പത്തിലുള്ള ക്യാരറ്റ് ഗ്രൈൻഡ് ചെയ്തത്, ഒരു 4 ടേബിൾ സ്പൂൺ പഞ്ചസാര, പിന്നെ വാനില എസൻസ്. ഇത്രയും സാധനങ്ങളാണ് നമ്മളിവിടെ എടുത്തിരിക്കുന്നത്. ആദ്യം തന്നെ നമുക്ക് ഈ ക്യാരറ്റ് ഒന്ന് സ്റ്റീം ചെയ്തെടുക്കണം. അതിനു വേണ്ടി ഞാനിവിടെ ഒരു സ്റ്റീമർ വെച്ചിട്ടുണ്ട്. ഇത് ആവി വന്നു കഴിയുമ്പോൾ നമുക്കിതിലേക്ക് ക്യാരറ്റ് ഇട്ട് കൊടുക്കാം. ക്യാരറ്റ് ഇട്ടിട്ട് ഒരു മീഡിയം ഫ്ലെയിമിൽ ഒരു 5 മിനിറ്റോളം മൂടി വെച്ചാൽ മതി. അപ്പോഴേക്കും നമ്മുടെ ക്യാരറ്റ് വെന്ത് കിട്ടും. ക്യാരറ്റിന് ഒരുപാട് സമയമൊന്നും വേണ്ട വേവാൻ. ഇത് നമുക്ക് മീഡിയം ഫ്ലെയിമിലിട്ടൊരു 5 മിനിറ്റ് വയ്ക്കാം. ഇത് വേവുന്ന സമയം കൊണ്ട് നമുക്കിതിനാവശ്യമുള്ള മുട്ട റെഡിയാക്കി എടുക്കാം. അപ്പോൾ നമ്മൾ എടുത്തു വെച്ചിരുന്ന 2 മുട്ടയും ഞാനൊരു ബൗളിലേക്ക് പൊട്ടിച്ച് എടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊരു സ്പൂൺ വെച്ച് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നിങ്ങൾക്കിനി മിക്സിയുടെ ജാറിൽ വേണമെങ്കിലും മിക്സ് ചെയ്യാം, അല്ലെങ്കിൽ എഗ് ബീറ്റർ ഉണ്ടെങ്കിൽ അത് വെച്ചാണെങ്കിലും മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഞാനിവിടെ സ്പൂൺ വെച്ചാണ് മിക്സ് ചെയ്യുന്നത്. അപ്പം നമ്മുടെ മുട്ട ഇവിടെ നല്ലോണം മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് വാനില എസൻസാണ്. നിങ്ങൾക്ക് വാനില എസൻസിൻ്റെ ടേസ്റ്റ് ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ ഏലക്കാപ്പൊടി ചേർക്കാം. ഞാനിവിടെ ഒരു 1/4 സ്പൂണിൽ താഴെ അളവിലുള്ള വാനില എസൻസേ ചേർക്കുന്നുള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കാം കേട്ടോ ഇത്. ഇനി നമുക്കിത് മാറ്റി വയ്ക്കാം. ഇപ്പം നമ്മൾ അടുപ്പത്ത് വെച്ചിരുന്ന ക്യാരറ്റ് 5 മിനിറ്റ് ആയിട്ടുണ്ട്. ഇപ്പം നമ്മുടെ ക്യാരറ്റ് നല്ലോണം വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്തതൊന്ന് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് വേണ്ടത് പാലാണ്. നമ്മളതിന് വേണ്ടി ഒരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിരിക്കുന്ന പാല് ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മളിവിടെ പഞ്ചസാര 4 ടേബിൾ സ്പൂണാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് മധുരം കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ പഞ്ചസാര ചേർക്കാം, കുഴപ്പമില്ല. ഇനി നമുക്കിത് നല്ലോണം ഇളക്കി മിക്സ് ചെയ്തതിന് ശേഷം അടപ്പത്ത് വെക്കാം. അപ്പോൾ നമ്മുടെ പാല് നമ്മളിവിടെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇത് നല്ലോണം തിളയ്ക്കണ വരെ നമുക്കിങ്ങനെ ഇളക്കി കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ പഞ്ചസാരയൊക്കെ നല്ലോണം മെൽറ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് തിളയ്ക്കണ വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇപ്പോൾ നമ്മുടെ പാല് തിളച്ച് വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇനി നല്ലോണം തിളയ്ക്കണ വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. നല്ലോണം തിളച്ചതിന് ശേഷം നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മുടെ പാല് നല്ലോണം തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഇനി നമുക്ക് നേരത്തെ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന മുട്ടയുടെ മിക്സിലോട്ട് പാല് കുറേശ്ശെ കുറേശ്ശെ ചേർത്ത് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് പാലേ ചേർത്തിട്ടുള്ളൂ, 1/3 ചേർത്തിട്ടുണ്ട്. ഇതൊന്ന് മിക്സ് ചെയ്തിട്ട് ബാക്കി കുറച്ചും കൂടി ചേർത്ത് കൊടുക്കാം. അതും ഒന്നും കൂടി മിക്സ് ചെയ്തെടുക്കാം.
ഇനി നമുക്ക് ബാക്കിയുള്ള ഫുൾ പാലും ഇതിലോട്ട് ചേർത്ത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ ഫുൾ പാലും ചേർത്ത് നല്ലോണം മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു അരിപ്പ വെച്ച് അരിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ഈ അരിപ്പയിലേക്ക് ഇതൊന്ന് ഒഴിച്ചു കൊടുക്കാം. അതിൻ്റെ പതയൊക്കെ പോയി നല്ലോണം ഒന്ന് നീറ്റായി കിട്ടുന്നതിന് വേണ്ടിയാണ് നമ്മളിത് അരിച്ചെടുക്കുന്നത്. അപ്പോൾ നമ്മുടെ പാലിൻ്റെയും മുട്ടയുടെയും മിക്സ് നമ്മളിവിടെ നല്ലോണം അരിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ മിക്സ് നല്ല ക്ലിയറായി നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ സ്റ്റീം ചെയ്ത് വെച്ചിരിക്കുന്ന ക്യാരറ്റ് ചേർത്ത് കൊടുക്കണം. അപ്പോൾ നമുക്ക് ഈ ക്യാരറ്റ് ഇതിലോട്ട് ചേർത്ത് നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. നല്ലോണം തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം കേട്ടോ. ഇനി ഈ മിക്സ് നമുക്കൊരു ഗ്ലാസിൻ്റെ ബൗളെടുത്ത് അതിലോട്ടൊന്ന് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മൾ ഈ ഒരു അളവിലുള്ള ബൗളാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള വലിപ്പത്തിലുള്ള ബൗളെടുക്കാം കേട്ടോ. ഇനി ഇത് നമുക്ക് നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഒരു പാത്രം വെച്ച് നല്ലോണം ഒന്ന് മൂടി വയ്ക്കാം. ഇനി ഇത് നമുക്ക് വേവിച്ചെടുക്കുന്നതിന് വേണ്ടി നമ്മളിവിടെ ഒരു ഫ്രൈ പാനിൽ കുറച്ച് വെള്ളം അടപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇപ്പം നമ്മുടെ വെള്ളം ചൂടായിട്ടുണ്ട്. ചൂടായ വെള്ളത്തിലേക്ക് നമുക്കത് ഇറക്കി വെച്ച് കൊടുക്കാം. അതിനുശേഷം നമുക്കിത് മൂടി വെച്ച് ഹൈ ഫ്ലെയിമിൽ തിളയ്ക്കണ വരെയും വെക്കാം. തിളച്ച് കഴിഞ്ഞാൽ ഹൈ ഫ്ലെയിമിൽ വെക്കണ്ട, തിളയ്ക്കണ വരെയും നമുക്കിത് ഹൈ ഫ്ലെയിമിൽ വെക്കാം. ഇപ്പം നമ്മുടെ വെള്ളം നല്ലോണം തിളച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് തീ മീഡിയം ഫ്ലെയിമിലാക്കി 20 മിനിറ്റോളം വേവിക്കാൻ വെക്കാം. 20 മിനിറ്റ് മതി, അപ്പോഴേക്ക് ഇത് നല്ലോണം വെന്ത് കിട്ടും. ഇപ്പോൾ നമ്മളിത് വെച്ചിട്ട് 20 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമ്മുടെ മൂടി മാറ്റി നോക്കാം. ഇതിപ്പോൾ നല്ലോണം വെന്ത് പാകമായിട്ടുണ്ടാവും. 20 മിനിറ്റ് മതിയാവും. 20 മിനിറ്റ് കൂടുതൽ അടുപ്പത്ത് വെക്കേണ്ട കാര്യമില്ല. ഇപ്പോൾ നമുക്കിതിനി വാങ്ങി വെക്കാം. നമ്മളുടെ പുഡിങ് ഇപ്പോൾ നമ്മളിവിടെ വാങ്ങി വെച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ചൂടൊന്ന് ആറണ വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇത് വളരെ ടേസ്റ്റിയാണ് കേട്ടോ. തീർച്ചയായും നിങ്ങളിതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കണം. നമ്മുടെ പുഡിങ് ഇപ്പോൾ ചൂടൊക്കെ ആറി കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് ഫ്രിഡ്ജിൽ വെക്കണം. ഫ്രിഡ്ജിൽ ഫ്രീസറിലൊന്നും വെക്കരുത്. ഫ്രിഡ്ജിൻ്റെ താഴത്തെ തട്ടിൽ വെച്ചാൽ മതി. 1 മണിക്കൂറോളം വെച്ചാൽ മതി. ഇനി നമ്മൾ ഫ്രിഡ്ജിൽ നിന്ന് തണുപ്പിച്ചെടുത്ത പുഡിങ് ഈ ഒരു പാകത്തിലായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണുമ്പോൾ തന്നെ. ഇനി ഇത് നമുക്ക് ഇഷ്ടമുള്ള സൈസിൽ കട്ട് ചെയ്തെടുക്കാം. ഇപ്പം നമ്മളൊരു സ്പൂൺ വെച്ചാണ് ഇത് കട്ട് ചെയ്തെടുക്കുന്നത്. നിങ്ങൾക്ക് കത്തി വെച്ച് ചെറിയ ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുക്കാം. ചതുരത്തിലോ ഏത് ഷേപ്പിൽ വേണമെങ്കിലും നമുക്കിത് കട്ട് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. ഇപ്പം നമ്മുടെ പുഡിങ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് വളരെ സോഫ്റ്റാണ്. ഇത് നമുക്ക് ഈ സ്പൂൺ വെച്ച് തന്നെ ഒന്നും കൂടി ഒന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇതുപോലെ നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ പറ്റും. ഇപ്പം നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും വളരെ സോഫ്റ്റ് ആയിട്ടുള്ള പുഡിങ്ങാണ്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.